ഷാജിമോൻ മങ്കട.
ഇതാണ്.
കെ ടി സവാദ് സ്പോൺസർ ചെയ്ത ആറാം സ്ഥാനമായിരിക്കുന്നു കുഞ്ഞുമോൻ. കെ ടി കുഞ്ഞുമോൻ ആറ് സമ്മാനം. അടുത്ത നാലാം സ്ഥാനം അങ്കമാമ സുൽത്താന. അപ്പൊ
എല്ലാരും വന്നോളി.
മൂന്നാം സ്ഥാനം കാര്യം ഷാജിമോൻ മങ്കട ട്രോഫി സമ്മാനിക്കുന്നു പൂങ്കോടൻ കുഞ്ഞുമുഹമ്മദ് റാസി മങ്കട. മൂന്നാം സ്ഥാനം
ഷാഹിൽ
കാര്യം ഷാജിമോൻ മങ്കട പ്രവേശിക്കുന്നു.
മങ്കട.
ആട് വന്നിക്കണ, ആടിന് കൊടുക്കുന്നു. ശിവനോടാ, ശിവനോടാ. മറിഞ്ഞിട്ടില്ലല്ലോ, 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 മറിഞ്ഞിട്ടില്ലല്ലോ. മാറി മാറിയടാ ശിവ, ശിവ മാറി. ആ, മാറി മാറി മാറി.
മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കരേക്കാട് പോത്തുപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി മർഹൂം ബാവുഹാജിയുടെ കാളപ്പൂട്ട് കണ്ടത്തിൽ സംഘടിപ്പിച്ച പോത്തുപൂട്ട് മത്സരം കാണികൾക്ക് ആവേശം കൊള്ളിച്ചു.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50-ൽ പരം ജോഡി ഉരുക്കളാണ് പോത്തുപൂട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ മത്സരം പൂർത്തിയാക്കിയ അഞ്ച് ജോഡി ഉരുക്കളുടെ ഉടമസ്ഥർക്ക് ഭീമാകാരമായ ട്രോഫികൾ നൽകി. ജബൻ ഗ്രൂപ്പ് ചിരട്ടമലയുടെ പോത്തുകൾ മൂന്ന് റൗണ്ടുകളിലായി 30.03 സെക്കൻഡിൽ ഒന്നാം സ്ഥാനവും പുതുവള്ളി അലി കരേക്കാട് രണ്ടാം സ്ഥാനവും നേടി. കരയിൽ ഷാഹിമോൾ മങ്കട, എം.കെ. മുഹമ്മദ് അബിയാൻ ചിരട്ടമല, കളകണ്ടത്തിൽ ലത്തീഫ് ശാന്തപുരം എന്നിവർ മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങൾ നേടി. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കാണികൾ പൂട്ടുകാണാൻ എത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.